പ്രൈസ് പ്രൈസ്തലോൾ ഹാലേലൂയ യേശുവേ നന്ദി പ്രിയപ്പെട്ടവരെ മംഗളവാർത്ത ധ്യാന ടീമിൻ്റെ വചന അഭിഷേക ധ്യാനം ഇന്ന് ഇരുപത്തിയേഴാമത്തെ ദിവസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് ഇന്ന് നമ്മളോട് വചനം പങ്കുവയ്ക്കുന്നത് ബ്രദർ സുബിൻ ചേറൂ ഒത്തിരിയേറെ സഹനത്തിലൂടെ കടന്നു വന്ന മകനാണ് നമുക്ക് ആ മകന് വേണ്ടി പ്രാർത്ഥിക്കാം ആ മകനെ ശ്രമിക്കാം പ്രൈസ്തലോൾ പ്രിയപ്പെട്ടവരെ ഞാൻ സുബിൻ ചേറൂര് മംഗളവാരത് ധ്യാന ടീമിൻ്റെ ചെറിയൊരു ശുശ്രൂഷകനാണ് ഇന്ന് നമ്മൾ അല്പസമയം സഹനത്തെക്കുറിച്ച് ഒന്ന് ചിന്തിക്കുകയാണ് എന്താണ് ഈ സഹനമെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ നാം അറിയാതെ കടന്നു വരുന്ന വേദനകളെയും കഷ്ടതകളെയും ദുരന്തങ്ങളെയുമാണ് സഹനമെന്ന് നമ്മൾ പറയുക അതിന് പണക്കാരനെന്നോ ദരിദ്രനൊന്നോ മുഖംനോട്ടമില്ലാതെ ഈ സഹനം നമ്മളെ സമീപിക്കും പലവരും പറയുന്നത് കേൾക്കാം എന്തുകൊണ്ടാണ് ദൈവമേ എനിക്കിങ്ങനൊരു വേദനയിലൂടെ കടന്നു പോകേണ്ടി വന്നതെന്ന് ഹാലെ ലൂയ്യ യേശുവേ നന്ദി സഭാപ്രസംഗൻ്റെ പുസ്തകം ഒമ്പതാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാം തിരുവാക്യം എങ്ങനെ പറയുന്നുണ്ട് തൻ്റെ സമയം മനുഷ്യന് അജ്ഞാതമാണ് മത്സ്യം വലയിൽപ്പെടുന്നത് പോലെയും പക്ഷികൾ കെണിയിൽ കുടുങ്ങുന്നത് പോലെയും വിചാരിക്കാത്ത നേരത്ത് കഷ്ടകാലം മനുഷ്യ മക്കളെ കൊടുക്കലാക്കുന്നുവെന്ന് ഹാലെ ലൂയ്യ യേശുവേ നന്ദി ഈശോയെ സ്തുതി പ്രിയപ്പെട്ടവരെ നമ്മൾ സഹനത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് സഹനത്തെ രണ്ട് തലങ്ങളിലായിട്ട് ചിന്തിക്കാനായിട്ട് സാധിക്കും ഒന്ന് തന്നെത്താൻ വരുത്തി വയ്ക്കുന്ന ചില സഹനങ്ങൾ രണ്ട് ദൈവ സമ്മാനമായി തരുന്നതും ഒന്നാമത്തെ കാര്യം ചിന്തിക്കുമ്പോൾ ദൈവിക ഇടപെടൽ ദൈവികമായോ അല്ലെങ്കിൽ ദൈവിക സംവിധാനങ്ങൾ പോയോ ഒരു ബന്ധമില്ലാതെ ജീവിക്കുന്ന വ്യക്തികൾ അവരെ സംബന്ധിച്ച് നോക്കിയാൽ കാണാൻ സാധിക്കും മാതാപിതാക്കളുമായോ ഒരു കൂടിയാലോചനയില്ലാതെ തന്നിഷ്ടപ്രകാരം ജീവിക്കുന്ന ചില അവസ്ഥയിലൂടെ അവർ കടന്നു പോകുന്നതായിട്ട് കാണാൻ സാധിക്കും അവർ പറയും ഞാൻ പറയുന്നതും മാത്രമാണ് ശരി എന്നെ അനുസരിക്കാമെങ്കിൽ ഇവിടെ നിന്നാൽ മതി അങ്ങനെയുള്ള പല വാക്കുകളും അവരുടെ അദ്രങ്ങളിൽ നിന്ന് വരുന്നതായിട്ട് കാണാൻ സാധിക്കും പ്രിയപ്പെട്ടവരെ പിന്നീട് ഇവരുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കുക ജീവിതം തകർന്നടിഞ്ഞ് വലിയ നിരാശയിലൂടെയൊക്കെ പോകുന്ന കാര്യങ്ങളാണ് നമ്മൾ കാണുക ഹാലെ ലോയ്യ യേശുവേ നന്ദി പ്രിയപ്പെട്ടവരെ ഇവരെ സംബന്ധിച്ച് ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ ഇടയിലേക്ക് കടന്നു വരാനോ അല്ലെങ്കിൽ നല്ലൊരു കുമ്പസാരം കാഴ്ചവെയ്ക്കാനോ അല്ലെങ്കിൽ ഒരു വചനം കേൾക്കാനോ ഒന്നും തയ്യാറാകാത്ത അവസ്ഥയിലൂടെയാണ് കടന്നു പോവുക ആ സമയത്താണ് തക്ക സമയത്ത് സാത്താൻ ഒരു വ്യക്തിയെ കണ്ടെത്തി ഒന്നാല് സഹോദരങ്ങളായിരിക്കാം അല്ലെങ്കിൽ കൂടപ്പുറപ്പുകളായിരിക്കാം അല്ലെങ്കിൽ ബന്ധുമുത്രാദികൾ ആരെങ്കിലും ഒരു വ്യക്തിയെ സാത്താൻ കൃത്യമായി കണ്ടെത്തുകയും അവരിലൂടെ ഈ വ്യക്തിയോട് സംസാരിക്കാൻ തുടങ്ങും എന്താ പറയുക ഇനി നീ ദേവാലയത്തിലേക്ക് പോയിട്ട് കാര്യമില്ല പ്രാർത്ഥിക്കാൻ സമയം കണ്ടെത്തിയിട്ട് കാര്യമില്ല കുർബാന സ്വീകരിച്ചിട്ട് കാര്യമില്ല അങ്ങനെ പലതും പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കും ഇവൻ കൂടുതൽ നിരാശയിലേക്ക് വീണ് പോവുകയും മദ്യത്തിനും മറ്റ് ലഹരി പദാർത്ഥങ്ങൾക്ക് അടിപെട്ടുകയും ചെയ്യും ഹാലെ ലൂയ യേശുയ നന്ദി ഈശോയസ്തുതി ഇതുപോലെ തന്നെയാണ് നമ്മൾ വചനം വായിക്കുമ്പോൾ കാണാൻ സാധിക്കും പറുദീസം നഷ്ടപ്പെട്ട ആദ്യ മാതാപിതാക്കൾ ഉൽപ്പത്തി പുസ്തകത്തിലെ മൂന്നാം അദ്ധ്യായം അത് പറയുന്നുണ്ട് എന്താ കാരണം അവർ ദൈവം അവരെ ഏതൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കാനായിട്ടൊരു കാരണം ഉണ്ടായിരുന്നോ ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്കാതെ അല്ലെങ്കിൽ ദൈവം പറഞ്ഞതനുസരിക്കാതെ അതുകൊണ്ട് അവരെ ഏതെങ്കിലും തോട്ടത്തിൽ നിന്ന് കർത്താവ് പുറത്താക്കുകയാണ് എന്താ കാരണം അവർ ദൈവത്തെ അംഗീകരിച്ചില്ല ദൈവം തൻ്റെ മകനെ അന്വേഷിച്ച് നടക്കുകയാണ് കാലച്ച കേട്ടപ്പോൾ ഇവർ തോട്ടത്തിൻ്റെ നടുവിൽ മരങ്ങളുടെ ഇടയിൽ ഒളിച്ചിരിക്കാൻ തുടങ്ങി അപ്പോൾ ദൈവം ചോദിക്കുന്നുണ്ട് ദൈവം അന്വേഷിക്കുകയാണ് ആദം നീ എവിടെയാണ് അപ്പോൾ ഇവൻ പറഞ്ഞു ഞങ്ങൾ ഈ തോട്ടത്തിൻ്റെ നടുവിൽ ഒളിച്ചിരിക്കുക എന്താ കാരണം ഞങ്ങൾ നഗ്നരാണ് നിങ്ങളോട് നഗ്നരാണെന്ന് ആരാണ് പറഞ്ഞത് അപ്പോൾ ദൈവം ചോദിക്കുകയാണ് ഞാൻ തിന്നരുത് എന്ന് പറഞ്ഞ വൃക്ഷത്തിൻ്റെ പഴം നിങ്ങൾ ഭക്ഷിച്ചുവോ അപ്പോൾ ആദം പറയുകയാണ് അങ്ങ് എനിക്ക് കൂട്ടിന് തന്ന ഇണ എനിക്കത് തന്നു ഞാനത് ഭക്ഷിച്ചു പക്ഷേ ദൈവം അതിൻ്റെ പേരിൽ കോപിക്കുകയാണ് അവർ സ്വന്തമായി അരക്കച്ചകൾ അത്തിയല കൊണ്ട് തുന്നിക്കെട്ടി അവർ ഒരു ഉണ്ടാക്കി കൊടുത്തു എന്നാണ് വചനത്തിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത് ദൈവത്തിനറിയാമായിരുന്നു തൻ്റെ മക്കൾ ഇവിടെ നിന്ന് ഞാൻ പുറത്താക്കി കഴിഞ്ഞാൽ അവർ ഈ വെയിലൊക്കെ കൊള്ളുമ്പോൾ ഈ ഇലകളൊക്കെ കരിഞ്ഞു പോകും കരിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ അവരൊന്നും ഉൽബന്ധമില്ലാണ്ട് നടക്കുക അപ്പോൾ ദൈവം തുകലുകൊണ്ട് ഒരു ഉടയാട ഉണ്ടാക്കി അവരണിയിച്ചു എന്നിട്ട് അവർ പുറത്തേക്ക് വിടുമ്പോൾ പറയുകയാണ് ഇനി മുതൽ നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് നീ ഭക്ഷണത്തിനുള്ളവക്കെ കണ്ടെത്തണം നീ മൽ മണ്ണിൽ നിന്ന് എടുത്ത മനുഷ്യനെ മണ്ണിനോട് മല്ലിടുക മല്ലിടാനായിട്ട് ദൈവം അവരെ അവരയക്കുകയാണ് അവനോട് പറയും നിനക്ക് ഭൂമി മുള്ളും മുൾച്ചെടികളും മുളപ്പിക്കും നമുക്കറിയാം മുള്ളു എന്ന് പറയുന്നത് നിസ്സാര സാധനമായിട്ട് നമ്മൾ കാണുകയാണെങ്കിലും അത് നമ്മുടെ കാലിൽ കുത്തി കയറി കഴിഞ്ഞാൽ വേദനിക്കും അതുപോലെ ചിലപ്പോൾ മുറിവുകൾ ഉണ്ടാവുമ്പോൾ ആ മുറിവ് പഴുക്കാൻ തുടങ്ങും ചിലപ്പോൾ കീർണതായിട്ട് വരും അങ്ങനെ പല പല പ്രശ്നങ്ങളും അതുപോലെ തന്നെ സ്ത്രീയോട് പറയുന്നുണ്ട് നിൻ്റെ ഗർഭാരിഷ്ടത ഞാൻ വർദ്ധിപ്പിക്കും നീ വേദനയോടെ കുഞ്ഞുങ്ങളെ പ്രസവിക്കണം എങ്കിലും പുരുഷനെ നിനക്ക് ഉണ്ടായിരിക്കും അവൻ നിന്നെ ഭരിക്കുകയും ചെയ്യും ഹാലലൂയ്യ യേശുവെ നന്ദി എന്ന് നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും ഭരണമൊന്നും നമുക്ക് ആർക്കും ഇഷ്ടമല്ല അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നത് പക്ഷേ അവർ പാപകരമായ ജീവിതത്തിലാണ് ഇങ്ങനെ സംഭവിച്ചതുകൊണ്ട് അവരിൽ നിന്നുണ്ടായ മക്കളും ആ പാപാവസ്ഥയിലായിരുന്നു ഹാലേലൂയ്യ അവരതിനേക്കാളും വലിയ പാപം ചെയ്യാനായിട്ട് തുടങ്ങി സഹോദരൻ സഹോദരനെ കൊല്ലേണ്ടതായിട്ട് വന്നു എന്ന് നമുക്ക് ബൈബിളിൽ കാണാൻ സാധിക്കും അപ്പോൾ പിതാവായ ദൈവം കായനോട് ചോദിക്കുന്നുണ്ട് കായൻ നിൻ്റെ മുഖം വാടിയിരിക്കുന്നത് എന്തുകൊണ്ടാണ് അപ്പോൾ അവൻ ഒന്നും മിണ്ടുന്നില്ല നീയും ഉചിതമായത് ചെയ്തിരുന്നുവെങ്കിൽ നീയും സ്വീകാര്യനാവുമായിരുന്നില്ലേ എന്ന് പിതാവായ ദൈവം ചോദിക്കുക അങ്ങനെ ഇവൻ സഹോദരനെ വയലിലേക്ക് വിളിച്ചു കൊണ്ടുപോയി ആ സഹോദരനെ അവിടെ വെച്ച് കൊല്ലുകയാണ് തർക്കിച്ച് പക്ഷേ ദൈവം ചോദിക്കുന്നുണ്ട് കായ എൻ്റെ സഹോദരൻ എവിടെയാണ് അപ്പോൾ അവൻ കുതിരിമാറാണ് ഇവൻ പറയുന്നു ഞാൻ എൻ്റെ സഹോദരൻ്റെ കാവൽക്കാരനാണോ എന്നൊക്കെ ചോദിച്ച് തർക്കിക്കുകയാണ് ദൈവത്തിൻ്റെ അടുത്ത് പക്ഷേ ദൈവം പറയും നിൻ്റെ സഹോദരൻ്റെ രക്തം കുടിക്കാൻ വായ്പിളർന്ന ഭൂമിയിൽ നീ ശഭിക്കപ്പെട്ടവനാണ് കൃഷി ചെയ്യുമ്പോൾ മണ്ണ് നിനക്ക് ഫലം തരുകയില്ല പക്ഷേ കായനോട് ഇതൊക്കെ പറയുമ്പോൾ കായൻ പറയുന്നുണ്ട് നീ ഇവിടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവനായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ കായൻ പറയുന്നുണ്ട് എനിക്ക് വഹിക്കുന്ന വഹിക്കാവുന്നതിലും ഏറ്റവും വലിയ ശിക്ഷയാണിത് ജനം എന്നെ കല്ലറിയും എന്നെ കൊല്ലാൻ ശ്രമിക്കും അപ്പോൾ അപ്പോഴും പിതാവായ ദൈവം പറയുകയാണ് നിന്നെ ഒന്നും ചെയ്യില്ല അവർ ഹാലെ ലൂയ്യ യേശുയ നന്ദി ഇതാണ് നമ്മുടെ ദൈവത്തിൻ്റെ മനസ്സ് നമ്മൾ പിന്നീടൊക്കെ നോക്കുമ്പോൾ വിശുദ്ധ ലിഖിതത്തിൽ തന്നെ നോക്കുമ്പോൾ കാണാൻ സാധിക്കും ഇസ്രായേൽ ജനത്തിനെ കുറിച്ച് പറയുന്നുണ്ട് പ്രവാചകനെ ഇസ്രായേൽ ജനത്തിന് മോചിപ്പിച്ചു കൊണ്ടുവരാനായിട്ട് ദൈവമായ കർത്താവ് അയക്കുകയാണ് അപ്പോൾ അവരെ നിന്നൊക്കെ രക്ഷിച്ചു കൊണ്ടുവരുമ്പോൾ ജനം വളരെ പിറുപിറുക്കുക സീനായ്മല മുകളിൽ ദൈവവുമായിട്ട് സംസാരിക്കുമ്പോൾ മോശം സംസാരിക്കുന്ന സമയത്ത് ഇവർ തെറ്റ് ചെയ്യുകയാണിവിടെ ഇവിടെ ഒരു കാളക്കൂട്ടിയെ സ്വർണം കൊണ്ടൊരു കാളക്കൂട്ടിയെ ഉണ്ടാക്കി അതിനെ എടുത്തുകൊണ്ട് തുള്ളിച്ചാടി നടക്കുകയാണ് പക്ഷേ ദൈവം പറയുന്നുണ്ട് മോശത്ത് നീ രക്ഷിച്ചു കൊണ്ടുവന്ന നിൻ്റെ ജനത്തിനൊന്ന് നീ പോയി നോക്കിയേ അവർ സ്വർണം കൊണ്ടൊരു കാളക്കൂട്ടിയെ ഉണ്ടാക്കി അവരതിനെ കൊണ്ടു നടന്ന് തുള്ളിച്ചാടുകയാണ് പക്ഷേ ദൈവം പല സന്ദർഭങ്ങളിലും ഇസ്രായേൽ ജനത്തോട് സംസാരിക്കാൻ നോക്കുമ്പോൾ ഇവരെ വേറിട്ട് വേറിട്ട് പോവുക അതിൻ്റെ എന്തായി ഇസ്രായേൽ ജനം പലതവണ പാപം ചെയ്തിട്ടും ദൈവത്തിൻ്റെ അടുത്തേ പല പ്രാവശ്യം തിരിച്ചു വരേണ്ടതായി വന്നു എന്ന് ബൈബിളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് ഹാലെ ലൂയ യേശുവേ നന്ദി പ്രിയപ്പെട്ടവരെ അതുമൂലം അവരുടെ യാത്ര ഇസ്രായേൽ ജനം കാനാന് ദേശത്തേക്കുള്ള യാത്ര കൂടുതൽ ദീർഘിപ്പിച്ചതായി കർത്താവ് അവിടെ കാണിച്ചു തരുന്നുണ്ട് വിശുദ്ധ ഗ്രന്ഥത്തിൽ അപ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ കൽപ്പനകൾ ലംഘിക്കുകയും പാപം ചെയ്യുകയും ദൈവത്തിൽ നിന്ന് അകലുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക നമ്മുടെ മുന്നിൽ കാണുന്ന അല്ലെങ്കിൽ നമ്മുടെ ഒരു കാര്യം നടക്കാനായിട്ട് എന്താണ് ഇത്ര ദീർഘം ദീർഘദൂരം വരുന്നത് അല്ലെങ്കിൽ കാലയളവ് വരുന്നതെന്നൊന്ന് ചിന്തിച്ചു നോക്കുന്നത് നല്ലതാണ് ഹാലെ ലൂയ്യ യശ്വി നന്ദി ഇതുപോലെ തന്നെയാണ് മറ്റൊരു വ്യക്തിയെക്കുറിച്ച് പറയുന്നുണ്ട് ആടുകളെ ആടുകളെ നയിച്ചിരുന്ന ഒരു ഇടയൻ യൂദ്ധ ഭവനത്തിൻ്റെ അധിപനായിരുന്നു എന്നൊക്കെ നമ്മൾ പറയുക പക്ഷേ ജസയുടെ മകനാണ് അദ്ദേഹത്തെ രാജാവായി വാഴിക്കാനായിട്ട് ദൈവമാണ് നിയോഗിച്ചത് പക്ഷേ ഇദ്ദേഹം രാജാവായി കഴിഞ്ഞപ്പോൾ ശക്തനായ ഒരു ഭരണാധികാരിയാണ് അദ്ദേഹം രാജാവായി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനെ പറ്റിയൊരു വീഴ്ചയാണ് യുദ്ധം നടക്കുന്ന സമയത്ത് തൻ്റെ മട്ടുപ്പാവിൽ കൊണ്ട് ഇവൻ ഒരു സുന്ദരിയായ സ്ത്രീയെ കാണുന്നു ബർഷബ അവളുമായി പാപം ചെയ്യുക അവളിപ്പോ പാപം ചെയ്യുക മാത്രമല്ല അവളുടെ ഭർത്താവിനെ ഉറിയായേ യുദ്ധത്തിൻ്റെ മുന്നിൽ നിർത്തി അവനെ വധിക്കുകയും ചെയ്തു ഹാലലൂയ്യ യശ്വേ നന്ദി അപ്പം അതിൻ്റെ പേരിൽ ദാവീത് രാജാവിന് പിന്നീട് സംഭവിച്ചത് ഈ ബർഷബയിൽ നിന്നുണ്ടായ ആദ്യത്തെ കുഞ്ഞ് പോവുക പിന്നീട് ദാവിദ് രാജാവിൻ്റെ ഭവനത്തിൽ തുടർന്ന് തുടർന്ന് പ്രശ്നങ്ങൾ ആരംഭിക്കുന്നു രക്തച്ചൊരുച്ചിലുകൾ ഉണ്ടാകുന്നു സഹോദരൻ സഹോദരിയെ മാനഭംഗപ്പെടുത്തുന്നു സഹോദരൻ സഹോദരനെ കൊല്ലുന്നു മകൻ അപ്പനെതിരെ തിരിഞ്ഞ് ഉണ്ടാക്കുന്നു രാജ്യം പിടിച്ചടക്കാൻ നോക്കുന്നു അങ്ങനെ പല പ്രശ്നങ്ങളും ദാവിദ് രാജാവിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കാം പക്ഷേ ദാവിദ് രാജാവ് അനുദപിച്ച് തമ്പുരാൻ്റെ മുന്നതിൽ നമസ്കരിക്കുകയാണ് കീഴടങ്ങുകയാണ് പക്ഷേ ദൈവം മാപ്പ് കൊടുത്തെങ്കിൽ പോലും പിന്നീടും ആ ദുരന്തത്തിലൂടെ തന്നെയാണ് രാജാവ് ജീവിച്ചു പോകുന്നത് ഹാലലൂയ യേശുയ നന്ദി നമ്മൾ നമ്മളിന്ന് വിശുദ്ധ ലിഖിതങ്ങളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും പ്രിയപ്പെട്ടവരെ പിന്നീട് നമ്മൾ നോക്കുമ്പോൾ ഒരുപാട് വേദനകളിലൂടെ കടന്നു പോകുന്നതായിട്ട് കാണുകയാണ് ഇവിടെ വചനം പറയുന്നുണ്ട് ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായം അഞ്ചും ആറും വാക്യങ്ങളിൽ ഇങ്ങനെ പറയുന്നുണ്ട് ഭൂമിയിൽ മനുഷ്യൻ്റെ ദുഷ്ടത വർദ്ധിച്ചിരിക്കുന്നുവെന്നും അവൻ്റെ ചിന്തയും ഭാവനയും ദുഷിച്ചത് മാത്രമാണെന്നും കർത്താവ് കണ്ടു എന്ന് നമ്മുടെ ഹൃദയത്തിലെ ചിന്തകൾ ദുഷിച്ചത് മാത്രമാകുമ്പോഴാണ് മറ്റുള്ളവരോട് നമുക്ക് സ്നേഹത്തോടെ പെരുമാറാനായിട്ട് സാധിക്കുന്നില്ല എൻ്റെ സ്വന്തം കാര്യങ്ങൾ മാത്രം നോക്കി ഞാൻ ജീവിക്കുന്നൊരവസ്ഥയിലേക്ക് മാറുകയാണ് നമുക്ക് മാതാപിതാക്കളുണ്ട് സഹോദരങ്ങളുണ്ട് അവരുടെ കാര്യങ്ങളൊന്നും നമ്മൾ തലയിടാൻ പോകാറില്ല അവരുടെ കാര്യങ്ങൾ നമ്മൾ അന്വേഷിക്കാറുമില്ല ഇന്ന് ഒരുപാട് അമ്മമാരുടെ സങ്കടമാണ് മക്കൾ ഞങ്ങളെ നോക്കുന്നില്ല അല്ലെങ്കിൽ ഒരുപാട് അപ്പന്മാരുടെ സങ്കടമാണ് ഞങ്ങളൊരു പ്രായം കഴിഞ്ഞപ്പോൾ ഞങ്ങളാർക്കും വേണ്ട എന്നുള്ളത് ഹാലേ ലൂയ യേശുവി നന്ദി ഇത് നമ്മുടെ ദൈവത്തിനെതിരായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ ദൈവം അങ്ങനെയല്ല പഠിപ്പിക്കുന്നത് മാതാപിതാക്കളെ നമ്മൾ സ്നേഹിക്കണം അവരെ കൊണ്ടു നടക്കണം അവരെ അവർ അവരാണ് നമുക്കൊരു കാലഘട്ടത്തിൽ നമ്മുടെ കൈപ്പിടിച്ച് കൊണ്ട് നടന്നിരുന്നവർ ഇപ്പോൾ അവർക്ക് പ്രായമാകുമ്പോൾ അവർ കുഞ്ഞുങ്ങളുടെ പോലെയായി അവരെ നമ്മൾ വേണം സംരക്ഷിക്കാനും അതുപോലെ അവർക്ക് വേണ്ടത് കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാൻ ഹല്ലേ ലൂയ്യ യേശു നന്ദി ഇവിടെ വിശുദ്ധ ലിഖിതം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുക ദൈവം സമ്മാനമായി തരുന്ന ചില സമ സഹനങ്ങളുണ്ട് ഫെബ്രുവരി പന്ത്രണ്ടിൻ്റെ ആറിൽ പറയാണ് താ സ്നേഹിക്കുന്നവർക്കാണ് കർത്താവ് ശിക്ഷണം നൽകുക മക്കളായി സ്വീകരിക്കുന്നവരെയാണ് പ്രഹരിക്കുകയും ചെയ്യാന്ന് അപ്പോൾ ദൈവം സ്നേഹിക്കുന്നതും ശിക്ഷിക്കുന്നതും തൻ്റെ മക്കളെയാണ് അതെന്തിനാണ് സഹനം തരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവം കൂടുതൽ സ്നേഹിക്കുന്നത് കൊണ്ടാണെന്ന് പല വിശുദ്ധന്മാരും പറയുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട് തൻ്റെ മക്കൾക്കാണ് ദൈവം കൂടുതൽ സഹനം അൽഫോൺസമ്മക്ക് ഒരുപാട് സാധനങ്ങൾ ചോദിച്ചു ചോദിച്ചു മേടിച്ചിട്ടുള്ള വ്യക്തിയാണെന്ന് പറയുന്നത് ഹാലെ ലൂയ യേശുവെ നന്ദി നമ്മുടെ ജോബിനെ കുറിച്ച് വിശുദ്ധ ഗ്രന്ഥം പ്രതിപാദിക്കുന്നത് ജോബിൻ്റെ അധ്യായത്തിൽ തന്നെ പറയുന്നുണ്ട് ഒരിക്കൽ ദൈവദൂതന്മാർ ഒരുമിച്ചു കൂടുമ്പോൾ അവരുടെ മധ്യത്തിൽ സാത്താൻ വന്നിരുന്നു പക്ഷേ ദൈവം ചോദിക്കുന്നുണ്ട് നീ എവിടെയായിരുന്നു ഇത്രനാളും അപ്പോൾ സാത്താൻ പറയുകയാണ് ഞാൻ ഈ ഭൂമിയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങാൻ പോയിരിക്കുകയായിരുന്നു അപ്പോൾ ദൈവം ചോദിക്കുന്നുണ്ട് നീ എൻ്റെ ദാസനായ ജോബിനെ അവിടെ കണ്ടുപോ അപ്പോൾ ജോബിനെ മാത്രമേ ചോദിക്കുന്നുള്ളൂ കാരണം എന്താണെന്ന് വെച്ചാൽ നീതിമാനായിരുന്നു അതുപോലെ തന്നെ നന്മ ചെയ്യുന്ന വ്യക്തിയായിരുന്നു ഒരുപാട് സമ്പത്തുള്ള വ്യക്തിയായിരുന്നു പക്ഷേ പിശാചി പറഞ്ഞൊരു കാര്യം എത്രയാണ് നീ അവന് ചുറ്റും വേലി കെട്ടി സംരക്ഷണം കൊടുത്തിരിക്കല്ലേ അതുകൊണ്ട് എനിക്ക് അവനെ തൊടാനായിട്ട് പറ്റുന്നില്ല പക്ഷേ ദൈവം പറയും ജോബിനെ ദൈവത്തിന് നന്നായി അറിയാവുന്നതുകൊണ്ട് ജോബ് ജോബിനെ ദൈവം വിട്ടുകൊടുക്കണം ഒരു പരീക്ഷണത്തിന് വിട്ടുകൊടുക്കുക പ്രിയപ്പെട്ടവരെ ഈ പരീക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലും ഉള്ള കാര്യങ്ങളാണ് പരീക്ഷണങ്ങളെ അതിജീവിക്കാനാണ് ദൈവം നമ്മളെ പഠിപ്പിക്കുന്നത് പക്ഷേ നമ്മളതിൽ നിന്നെല്ലാം പിന്തിരിഞ്ഞ് പോവുകയാണ് ജോബനെ പിശാച്ച് പരീക്ഷിക്കുമ്പോൾ അവിടെ കാണാൻ സാധിക്കുക വലിയൊരു ദുരന്തം കടന്നു വരുന്നതാണ് ജോബൻ്റെ ജീവിതത്തിൽ ഒരു ഒരിക്കൽ പോലും ഒരു വ്യക്തി പ്രതീക്ഷിക്കാത്തൊരവസ്ഥയാണത് സന്തോഷത്തിലായിരിക്കുന്ന ഒരു വ്യക്തിയുടെ കുടുംബത്തിൽ വലിയൊരു പ്രശ്നം വരാന്നുള്ളത് ഹാലയി ലൂയ യേശുവേ നന്ദി ഈശോയെ സ്തുതി അങ്ങനെ ജോബിൻ്റെ ആടുമാടുകളും എല്ലാം നശിച്ചു പോകുന്നു അതുപോലെ തന്നെ വലിയൊരു കാറ്റടിച്ചുകൊണ്ട് കൊടുങ്കാറ്റടിച്ചുകൊണ്ട് അവൻ്റെ കുടുംബത്തിലേക്ക് കൊടുങ്കാറ്റടിക്കുമ്പോൾ അവൻ്റെ മക്കളെല്ലാം മരിച്ചു പോകുന്നതായിട്ട് അവിടെ എഴുതി വെച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും പിന്നീട് ഇവൻ്റെ മേലെല്ലാം വ്രണങ്ങൾ കൊണ്ട് സാത്താൻ നിറയ്ക്കുകയാണ് വ്രണം നിറയ്ക്കുമ്പോൾ ഇവൻ ഓട്ടു കഷ്ണം കൊണ്ട് അത് ഇരുന്ന് ആ ചൊറി ചര ചരണ്ടി ചിരണ്ടി കളയുമ്പോൾ അവൻ്റെ ഭാര്യ വന്ന് പറയുന്നുണ്ട് ഇനിയും നീ ദൈവത്തെ സ്നേഹിച്ച് ദൈവത്തെ മുഖത്ത്പ്പെടുത്തി ജീവിക്കാനോ ദൈവത്തെ ശപിച്ചിട്ട് മരിക്കാനോ പറയുന്നത് ഹാലെ ലൂയ യേശുവേ നന്ദി ജോബ് പറയുന്നൊരു കാര്യമുണ്ട് മനോഹരമായൊരു കാര്യം എനിക്ക് ഇത്ര നാളും തന്ന എല്ലാ അനുഗ്രഹങ്ങളും തന്നത് എൻ്റെ ദൈവമാണ് ദൈവത്തിൽ നിന്ന് മോശമായൊരു അനുഭവം വരുമ്പോൾ ദൈവത്തെ പഴി പറയാനായിട്ട് എന്നെ പറ്റില്ലയെന്ന് എനിക്ക് പറ്റില്ലാന്ന് ഹാലെ ലൂയ യേശുവേ നന്ദി ഇതാണ് യഥാർത്ഥ ഭക്തൻ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഒരു വേദന വരുമ്പോഴേക്കും നമ്മൾ പറയും ദൈവമില്ല ഇനിയൊരു ധ്യാനം വേണ്ട ഒരു പ്രാർത്ഥനയും വേണ്ട കുടുംബത്തിന് പ്രാർത്ഥന എത്തിക്കാൻ നമുക്ക് മടിയായിരിക്കും പക്ഷേ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തി ദൈവം എന്ത് തന്നാലും അത് സ്നേഹത്തോടെ സ്വീകരിക്കുമെന്നുള്ളതാണ് ഹാലിലൂയ്യ യേശുവേ നന്ദി നമ്മൾ രണ്ട് മക്കഭായരുടെ പുസ്തകത്തിൽ ഒരമ്മയെക്കുറിച്ചും ഏഴ് മക്കളെക്കുറിച്ചും അവിടെ പ്രതിപാദിക്കുന്നുണ്ട് ആ ഏഴ് മക്കളുടെയും മരണം കാണാനായിട്ട് ആ അമ്മയ്ക്കിടയായെന്നാണ് അവിടെ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത് ഓരോ മക്കളെയും സിരസിൽ നിന്ന് തൊലി ഉരിഞ്ഞു മാറ്റിക്കൊണ്ട് മൊത്തം ശരീരത്തിൽ തൊലി അങ്ങനെ ഉരിഞ്ഞു മാറ്റി ഒരു കുട്ടകത്തിലിട്ടിട്ട് വറുത്തു എന്ന് പറയുന്നത് നമുക്കൊന്നും അങ്ങനെ വേദനയിലൂടെ കടന്നു പോകേണ്ട സാഹചര്യങ്ങളൊന്നും വന്നിട്ടില്ലേ പ്രിയപ്പെട്ടവരെ അവരവരുടെ വിശ്വാസം സംരക്ഷിക്കുന്നതിന് വേണ്ടി അതെല്ലാം സഹിച്ചു എന്ന് പറയുക അവസാനം ഈ അമ്മയും മരിക്കുകയാണ് ഏഴും മക്കളും എന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിച്ച് വെക്കുക ആ അമ്മ ജീവനോടെ ഇരിക്കുന്നു ഏഴും മക്കളും അമ്മയുടെ മുന്നിൽ വെച്ച് കൊല ചെയ്വിടുകയാണ് പക്ഷേ അമ്മ ഓരോ മക്കളെയും ധൈര്യപ്പെടുത്തി കൊണ്ടിരുന്നു ദൈവം തന്നെ എല്ലാം സാധ്യമാണെന്ന് അമ്മ മക്കളെ നമ്മളൊക്കെ നമ്മളൊക്കെയാണെങ്കിൽ ചെറിയൊരു വേദന വരുമ്പോഴേക്കും ഇട്ടിട്ട് പോവുകയാണ് ഇനി നമുക്ക് ദൈവത്തിൻ്റെ ആവശ്യമില്ല നമ്മൾ അന്യദേവന്മാരുടെ അടുത്തേക്ക് കടന്നു ചെല്ലും ഇന്ന് ക്രിസ്ത്യാനികൾ പലവരും ഞങ്ങള് ഈ പെരിങ്ങോട്ടേറെ ഭാഗത്തൊക്കെ വണ്ടി കൊണ്ടുപോകുമ്പോൾ കാണാം നമ്മുടെ ക്രിസ്ത്യാനികളുടെ കാറുകളൊക്കെ കിടങ്ങണത് എത്ര മനോഹരമായിട്ടാണെന്നറിയാം ദൈവത്തെ തള്ളി പറഞ്ഞുകൊണ്ട് പോകണേ എന്നിട്ട് നമ്മൾ ദൈവത്തിൻ്റെ അടുത്ത് വന്ന് നമ്മുടെ ഇടവകപ്പള്ളിയിൽ വന്ന് സ്വർഗസ്ഥനായ പിതാവേ എന്ന് പറഞ്ഞിട്ട് കരങ്ങൾ ഉയർത്തി നിൽക്കുമ്പോൾ നമുക്ക് പറയാൻ പറ്റുമോ ഇവർ ദൈവവിശ്വാസികളാണെന്ന് ഹല്ലേ ലൂയ്യ യേശുവേ നന്ദി അപ്പോൾ സഹനങ്ങൾ എല്ലാവരുടെ ജീവിതത്തിലും ഉള്ളതാണ് അത് ഒരു തരത്തിലെങ്കിലെങ്കിൽ മറ്റൊരു തരത്തിൽ നമ്മളെ സമീപിച്ചുകൊണ്ടേയിരിക്കും എൻ്റെ ജീവിതത്തിലും വലിയൊരു തകർച്ച വന്നിട്ടുള്ള വ്യക്തിയാണ് അതുകൊണ്ടാണ് ഞാൻ ദൈവത്തെ അന്വേഷിക്കാനായിട്ട് ഇടയായത് ഇവിടെ നിൽക്കാനും ഇടവന്നത് അല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് നിൽക്കേണ്ട വ്യക്തിയല്ല എനിക്ക് സ്വന്തമായിട്ട് രാഷ്ട്രപൊർമറ്റ് ലോറികളൊക്കെ നേരുന്ന വ്യക്തിയാണ് പക്ഷേ ചില ചില തകർച്ചകളിലൂടെ ദൈവം നമ്മളെ കടത്തി വിടുമ്പോൾ നമ്മൾ ദൈവത്തെ അന്വേഷിക്കേണ്ടതായിട്ട് വരും ഹാലേ രൂയ്യ യേശുവെ നന്ദി ഇതുപോലെ തന്നെയാണ് മറ്റൊരു വ്യക്തിയാണ് ഇപ്പോൾ വാഴ്ത്തപ്പെട്ട ദൈവസഹായം പിള്ള കാരണം അദ്ദേഹം വിജാതീയനായിരുന്നു പക്ഷേ അദ്ദേഹം യേശുവിന് വേണ്ടിയിട്ട് സ്വയം ജീവൻ വെടിയാൻ തയ്യാറായവനാണ് ഒരുപാട് വേദനകളിലൂടെ അദ്ദേഹത്തെ കടത്തിവിട്ടു ചുണ്ണാമ്പ് ചൂളയിലേക്ക് അദ്ദേഹത്തിന് കടത്തിവിട്ടിട്ട് ആ ചൂളയിൽ നിന്ന് അതിൻ്റെ പൊടി ആ പുക ശ്വസിപ്പിക്കാനായിട്ട് അവർ ശ്രമിച്ചു അതുപോലെ മേൽ മുഴുവൻ കാന്താരി മുളക് അരച്ചുപിരട്ടി മുറിവുകളിലൊക്കെ അരച്ചുപിരട്ടി എന്ന് പറയുന്നത് എന്നിട്ട് വെയിലത്ത് കൊണ്ടു നിർത്തുക അതുപോലെ പോത്തിൻ്റെ മുകളിൽ കയറ്റിയെടുത്ത് ചെണ്ട കൊട്ടി ഇങ്ങനെ കൊണ്ടുപോവുക അങ്ങനെയുള്ള ഒരുപാട് വേദനകളിലൂടെ ഈ വ്യക്തി കടന്നുപോയി പലപ്പോഴും പറയുന്നുണ്ട് അവിടുത്തെ രാജാവ് പറയുന്നുണ്ട് നീ തിരിച്ചു വന്നാൽ നിനക്കുള്ള എല്ലാ സമ്പാദികളും അതുപോലെ തന്നെ നിനക്ക് ഉണ്ടായിരുന്ന ഇതെല്ലാം നിനക്ക് തിരിച്ചു തരാമെന്ന് പറയുന്നുണ്ട് പക്ഷേ അദ്ദേഹം യേശുവിന് വേണ്ടി ഇതെല്ലാം വേണ്ടെന്ന് വെച്ചു പക്ഷേ എന്നിട്ട് അദ്ദേഹത്തെ കൊണ്ടുപോയിട്ട് കാറ്റടിമലയിൽ കൊണ്ടുപോയി വെടിവെച്ച് കൊല്ലുകയാണ് അത്ര വിശ്വാസം പോലും ഇന്ന് ക്രിസ്ത്യാനിക്ക് ഇല്ല എന്നുള്ളത് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റും കാരണം ഈ കാലഘട്ടത്തിലൊക്കെ നമ്മുടെ വിശ്വാസം എവിടെ ക്ഷയിച്ച് പോകണമെങ്കിൽ നമ്മൾ ചിന്തിച്ച് നോക്കുന്നത് നല്ലതാണ് പണ്ട് കുറച്ച് വർഷങ്ങൾക്കൊക്കെ മുന്നേ നോക്കുമ്പോൾ പരിഹാര പ്രദക്ഷിണം നമ്മൾ പോകും കുരിശിനു വഴി പോകുമ്പോൾ ഒരുപാട് അമ്മമാർ മുണ്ടും ചട്ടിയെടുത്തവർ ചെറിയൊരു മെഴുതിരി കഷ്ണമായിട്ട് വന്ന് ആ കുരിശിൻ്റെ വഴിയിൽ പങ്കെടുക്കുമ്പോൾ ഓരോ സ്ഥലത്തും അവർ മുട്ടുകുത്തുന്നതായിട്ട് കാണാൻ സാധിക്കും മുട്ടുവേദന ഉണ്ട് പാടത്ത് പണി കഴിഞ്ഞിട്ട് വരുന്നത് അവരെല്ലാം അത് ഭംഗിയായിട്ട് ചെയ്തുകൊണ്ടിരുന്നു പക്ഷേ ഇന്നുള്ള തലമുറയിലേക്ക് നമ്മൾ കടന്നു വന്നപ്പോൾ നമ്മുടെ ഡ്രസ്സുമ്പോൾ ചെളിയെ പാടില്ല ഇപ്പോൾ ദേവാലയത്തിൽ മൊബൈൽ യൂസ് ചെയ്യുക പല കാര്യങ്ങളിലൂടെ നമ്മുടെ മക്കൾ കടന്നു പോകുന്നത് നമുക്കതൊന്നും പറഞ്ഞ് അവരെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല വൈദികര ബഹുമാനമില്ല സിസ്റ്റേഴ്സിന് ബഹുമാനമില്ല സ്വന്തം മാതാപിതാക്കളെ ബഹുമാനമില്ല അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ പോണേ ഞങ്ങളൊരു ഇടവക പള്ളിയിൽ ധ്യാനത്തിനെ കുറിച്ച് സംസാരിക്കാനായിട്ട് ചെന്നപ്പോൾ അവിടുത്തെ അച്ഛൻ പറഞ്ഞു എൻ്റെ പൊന്നു ബ്രതറേ പത്തഞ്ഞൂറ് മക്കളാണ് ആൺകുട്ടികളും പെൺകുട്ടികളും ഇവിടെ മയക്കമ്പരുന്നടിമയായിട്ട് ജീവിക്കുന്നവർ ഒരു പാടത്ത് തന്നെ അവരുടെ ഒരു കോട്ടയാണെന്നാണ് പറയുന്നത് പോലീസുകാർ ഇടയ്ക്ക് പറയത്രേ അച്ഛ സൂക്ഷിച്ചോളോ മേലെ മുറിവ് വന്നത് പള്ളിയിലെത്തുമ്പോഴച്ചറിയുള്ളൂ അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെയൊക്കെ കടന്നു പോകുന്നതെന്ന് പറയുന്നത് അപ്പോൾ അത്രയും ദുരന്തത്തിലാണ് നമ്മുടെ മക്കൾ ജീവിക്കണേ എന്താ കാരണം കുടുംബത്തിൽ സമാധാനമില്ല ശാന്തി ഇല്ല മാതാപിതാക്കളും തമ്മിൽ സ്നേഹമില്ല നമ്മൾ എന്തെങ്കിലും സ്നേഹത്തോടെ അവരോട് സംസാരിക്കണ്ട ഇന്ന് അമ്മയും മക്കളും തമ്മിൽ അല്ലെങ്കിൽ അപ്പനും മക്കളും തമ്മിൽ യാതൊരു ബന്ധമില്ലാത്ത അവസ്ഥയാണ് അപ്പൻ മൊബൈലായിട്ട് പോയി അമ്മ അമ്മ മൊബൈലായിട്ട് പോയി മക്കൾ മക്കളുടെ വഴിയിൽ പോയി ആരും ആരെയും ശ്രദ്ധിക്കാത്തൊരവസ്ഥയിലൂടെയാണ് നമ്മൾ പോകുന്നത് ഹാലേ ലൂയ്യ യേശുവി നന്ദി അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ നമുക്ക് ദൈവവചനത്തോട് ചേർന്ന് നിൽക്കാനായിട്ട് ശ്രമിക്കാം ഇവിടെ വചനം പറയുന്നുണ്ട് നിയമാവർത്തന പുസ്തകം ആറാം അധ്യായം ആറ് മുതൽ ഒമ്പത് വരെയുള്ള വാക്യങ്ങളിൽ ഇപ്രകാരം പറയുന്നുണ്ട് ഞാൻ ഇന്ന് നിങ്ങളോട് കൽപ്പിക്കുന്ന വചനങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കണം ജാഗരൂകതയോടെ അവ നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കണം വീട്ടിലായിരിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെപ്പറ്റി സംസാരിക്കണം അവ കയ്യിൽ ഒരു അടയാളമായും നെറ്റിത്തടത്തിൽ പട്ടമായും നീ അണിയണമെന്ന് നമ്മൾ നമ്മുടെ മക്കളോട് ഉറക്കത്തിൽ നിന്ന് അനിക്കുമ്പോൾ എത്ര പേര് ദൈവോചനത്തെക്കുറിച്ച് പറയുന്നുണ്ട് അല്ലെങ്കിൽ നമ്മുടെ ഈശോയെക്കുറിച്ച് പറയുന്നുണ്ട് നമുക്ക് താല്പര്യവും സമയമില്ല അതിനൊന്നും നമ്മൾ ഓടാണ് എന്തിനു വേണ്ടിയിട്ടാണ് നമ്മുടെ ആയുസ് എത്രയാണെന്ന് സങ്കീർത്തന പുസ്തകം പറയുന്നുണ്ട് ഏറിയാൽ എൺപത് ഏറിയാൽ എഴുപത് അല്ലെങ്കിൽ അൻപത് എന്നാണ് സങ്കീർത്തനം തൊണ്ണൂറെ പത്ത് പറയുന്നത് കർത്താവെ എൻ്റെ ആയുസ്സിൻ്റെ ദിനങ്ങൾ എന്നാ എന്നെ പഠിപ്പിക്കണമെന്ന് പറയുന്നത് നമ്മളൊന്ന് നോക്കിയേ പ്രിയപ്പെട്ടവരെ ഒരു മനുഷ്യൻ നൂറ് വയസ്സുവരെ ജീവിക്കുന്നുണ്ടെങ്കിലേ മുന്നൂറ്റി അറുപത്തഞ്ച് എൻ്റെ നൂറ് കൂട്ടിയാൽ മതി മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് അതിന് ഉത്തരം കിട്ടുള്ളൂ മനസ്സിലാകുന്നുണ്ടോ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കണം ഇതിൻ്റെ ഇടയിൽ നമ്മൾ എന്തൊക്കെ കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടുന്നു ഏർ തിരുനാളുകളുടെ പേരും പറഞ്ഞ് അടി ഉണ്ടാക്കുന്നു ബഹളം ഉണ്ടാക്കണു ഓരോ വിശുദ്ധന്മാരും ജീവിച്ചു വന്നത് അവരുടെ വഴി എങ്ങനെയായിരുന്നു എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാകും എല്ലാം ഉപേക്ഷിച്ചു കൊണ്ട് അവർ ദൈവത്തിൻ്റെ വഴിയിലേക്ക് വന്നവരാ നമ്മളോ ആ വിശുദ്ധന്മാരെ എടുത്തുകൊണ്ട് നമ്മൾ മദ്യപിച്ചും തിക്കും തിരക്കും ഉണ്ടാക്കിയും അമ്പു പെരുന്നാൾ നടത്തി നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക നമ്മുടെ ജീവിതത്തിലും ഒരു മാറ്റം വരണം നമ്മളും ഒരു വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെടേണ്ടവരാന്ന് നമുക്ക് ബോധ്യമുണ്ടാകണം ഹാലലൂയ നമ്മൾക്ക് ഇവിടെ മാത്രമല്ല ജീവിതം ഈ ജീവിതം കഴിഞ്ഞാൽ ഒരു നിത്യജീവൻ നമുക്കുണ്ടെന്നുള്ള ബോധ്യം നമുക്കുണ്ടായിരിക്കണം ഹാലലൂയ്യ യേശുവെ നന്ദി പ്രിയപ്പെട്ടവരെ നമുക്കല്പസമയം ഒന്ന് പ്രാർത്ഥിക്കാം കാനു വാനായ വിശ്വനാഥ ഞങ്ങൾക്ക് അല്പസമയം വചനം പറയാൻ സാധിച്ചതിനും അതുപോലെ തന്നെ ഞങ്ങളുടെ ശുശ്രൂഷ കൂടുതൽ തീഷ്ണതയോടെ വള വളരാൻ വേണ്ടിയിട്ടും കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് തുടർന്നുള്ള നിമിഷങ്ങൾ കർത്താവെ ഞങ്ങൾ അല്പസമയം സഹനത്തെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിലും എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കുവാനും ദൈവത്തോടു കൂടെ ചേർന്ന് നിൽക്കുന്ന വ്യക്തികളായി മാറാനുള്ള വലിയ കൃപയും അഭിഷേകവും നൽകി ഞങ്ങൾ അനുഗ്രഹിക്കണമെങ്കിൽ യാചിക്കുന്നു പരുശു മേ ദേവതാവെ ഞങ്ങൾ പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ തരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ച് കൊള്ളണമേ ആ